Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പോരൂർ ചെറുകോട് petrol പമ്പിന് സമീപത്തെ വളവിൽ കാർ റോഡരികിലെ വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടം. ആർക്കും പരിക്കില്ല. കാറിന്റെ മുൻവശം പൂർണമായും തകർന്നു.
ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഒരു 1.5 വർഷം.
രാവിലെ 10 മണിയോടെയായിരുന്നു അപകടം. ചുങ്കത്തറ സ്വദേശികളുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. പാണ്ടിക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് പോസ്റ്റിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റ് പൊട്ടി റോഡിലേക്ക് തൂങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നു. കാറിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ആർക്കും പരിക്കില്ല. അതേസമയം ഈ ഭാഗത്ത് റോഡിന് അരികില്ലാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നതായി നാട്ടുകാർ പരാതി പറയുന്നു.
ഇത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ഈ റോഡ് രണ്ട് ഭാഗവും എടജാണ്. പിന്നെ ഈ വാഹനം തന്നെ ഇപ്പോൾ എടജിറങ്ങിയാണ്ടാണ് ഈ അപകടം ഉണ്ടായത്. പല വണ്ടികളും ഇവിടെ തട്ടലും മുട്ടലൊക്കെ ഉണ്ട്. ഈ ഭാഗം ഇവിടെ ഓരോ ഓട്ടോ ഒന്നാൾ ഇവിടെ മറിഞ്ഞു. പിന്നെ ഒന്നാമത് ഈ വളവിന് അനുസരിച്ചുള്ള വീതി ഇല്ല. ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങൾ ഉണ്ടാവും. ഞങ്ങൾ ദൃക്സാക്ഷികളാണ്, പലതും കാണലുണ്ട്. അങ്ങനെയാണ് ഇതൊക്കെ സംഭവങ്ങൾ.
സ്കൂളൊക്കെ വിട്ടു വരുന്ന സൈഡില്ല.
അപ്പോ അധികാരികൾ
കുട്ടികളൊക്കെ സൈഡിൽ കൂടെ വരുമ്പോ വാഹനം വരുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ.
ബുദ്ധിമുട്ടുണ്ട്.
നല്ല സ്പീഡിൽ വരുന്ന സ്ഥലമാണിത്. നല്ല രണ്ട് വളവാണ് ഇവിടെ. ഇവിടെ വീതി വളരെ കമ്മിയാണ് ഇവിടെ. കുറെ കാലമായി ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഒരു പ്രതിഷേധമാണ്.
പ്രതിഷേധമാണ്. ഞങ്ങള് പലപ്പോഴും അധികാരികളെ ഉണർത്തലുണ്ട്.
ഉണ്ടായിട്ടില്ല. അധികാരികളെ ശ്രദ്ധയിലൊക്കെ ഇത് പെടുത്തിയിട്ടുണ്ട്.
പെടുത്തിയിട്ട്
പക്ഷെ ഒരു ഫലമല്ല.
അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് പിന്നെ വീതി കൂട്ടിയാണ്ട് പിന്നെ നടക്കണം. പിന്നെ അങ്ങാടിക്ക് ആൾക്കാർ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളാണ്, നടന്നു പോണ സ്കൂൾ, മൂന്ന് സ്കൂൾ ഇവിടെ ഉണ്ട്. ആ സ്കൂൾക്കൊക്കെ പോണ കുട്ടികൾ ഇതിലുണ്ട്. അപ്പോൾ വാഹനങ്ങൾ പെട്ടെന്ന് വന്നാൽ പിന്നെ കുട്ടികൾക്ക് മാറിത്തരാനൊന്നും പെട്ടെന്ന് കഴിയില്ല. അപ്പോൾ ഇത് വീതി കൂട്ടിയാണ്ട് റോഡ് എത്രയും പെട്ടെന്ന് ഇതാക്കിയ അപകടങ്ങൾ കുറയും.
ഈ ഭാഗത്ത് അപകടങ്ങൾ നിത്യസംഭവമാണ്. News bureau, Poroor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.